ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും ശ്രീനാരായണ ധർമ്മ ജ്ഞാന സദസ്സും നടത്തി. ചാരുമൂട് പുതുപ്പള്ളിക്കുന്നം ടി.കെ മാധവവിലാസം എസ്.എൻ.ഡി.പി ശാഖയിലാണ് പ്രതിഷ്ഠാ വാർഷികം നടത്തിയത്. പുതുപ്പള്ളിക്കുന്നം ടി.കെ മാധവവിലാസം എസ്.എൻ.ഡി.പി ശാഖയിലാണ് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ശ്രീനാരായണ ധർമ്മ ജ്ഞാന സദസ്സും സംഘടിപ്പിച്ചു. എസ്.എൻ.ഡി.പി യോഗം ചാരുമൂട് യൂണിയൻ ചെയർമാൻ ഡോക്ടർ എ.വി. ആനന്ദരാജ് ഉദ്ഘാടനം ചെയ്തു.
ഓം ശ്രീനാരായണ പരമഗുരവേ.
ഇനി വരുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് ശ്രീനാരായണ ധർമ്മം. ശ്രീനാരായണ ധർമ്മം എന്തുവാ അറിയാമോ? ആരെങ്കിലും പറയൂ. ശ്രീനാരായണ ധർമ്മം ഗുരു നമുക്ക് പറഞ്ഞ അഞ്ച് കാര്യങ്ങളാണ്. പഞ്ചധർമ്മം ഏതൊക്കെയാ? മോനിച്ചേട്ടാ, കറക്റ്റായിട്ട് ഈ ശ്ലോകം ചൊല്ലുന്ന ആൾക്ക് നമുക്ക് ശിവ സാർ തരും. ഒരു നൂറ്റാണ്ട് മുമ്പ് ഗുരു പറഞ്ഞു അവ്യഭിചാരിത. ഒരു നൂറ്റാണ്ട് മുമ്പ് ഗുരു പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. മോശപ്പെട്ട കണ്ണോടുകൂടി സ്ത്രീകളെ നോക്കുന്നത് പോലും വ്യഭിചാരത്തിന്റെ പരിധി വരുന്നതാണ്. ഇപ്പം ഒരു 3 വർഷക്കാലം മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ നിയമം വന്നില്ലയോ? എന്തായാലും സൂക്ഷിച്ചു നോക്കരുത്. പിന്നെ എന്താ സ്നേഹമൊക്കെ സ്നേഹം. 14 സെക്കൻഡിൽ കൂടുതൽ സ്ത്രീകളെ സൂക്ഷിച്ചു നോക്കിയാൽ അവർക്ക് വേണം പരാതി കൊടുക്കാം, പീഡന പരാതി കൊടുക്കാം.
ഷാജിലാൽ ശാന്തിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ജ്ഞാനദാന സദസ്സ് സംഘടിപ്പിച്ചത്. വാർഷികത്തോടനുബന്ധിച്ച് കലശാഭിഷേകം, മഹാഗുരുപൂജ എന്നിവ നടന്നു. ശാഖാ ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, Charummood.